മതസൗഹാർദ്ദത്തിന്റെയും കൂട്ടായ്മയുടെയും മാതൃകയായി ചുമട്ടുതൊഴിലാളികൾ. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിന് തുക നൽകിയാണ് അടിമാലിയിലെ ചുമട്ടുതൊഴിലാളികൾ മാതൃകയായത്. സംയുക്ത ട്രേഡ് യൂണിയന്റെ Adimaly ടൗൺ ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഒരു നേരത്തെ അന്നദാനത്തിനായി സമാഹരിച്ച തുക ക്ഷേത്രം ഭാരവാഹികൾക്ക് കൈമാറി. 41 ചുമട്ടുതൊഴിലാളികൾ ചേർന്ന് സമാഹരിച്ച തുകയാണ് കൈമാറിയത്. മതസൗഹാർദ്ദത്തിന്റെയും കൂട്ടായ്മയുടെയും മാതൃകയാവുകയാണ് അടിമാലിയിലെ ചുമട്ടുതൊഴിലാളികൾ. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അന്നദാനത്തിൽ ഒരു നേരത്തെ അന്നദാനത്തിനായി തങ്ങളുടെ അധ്വാനത്തിൽ നിന്നുമുള്ള നിശ്ചിത തുക സമാഹരിച്ചിരിക്കുകയാണ് തൊഴിലാളികൾ. സംയുക്ത ട്രേഡ് യൂണിയന്റെ Adimaly ടൗൺ ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ഒരു നേരത്തെ അന്നദാനത്തിനായുള്ള തുക സമാഹരിച്ച് ക്ഷേത്ര ഭാരവാഹികൾക്ക് കൈമാറിയത്. കഴിഞ്ഞ 2 വർഷമായി തൊഴിലാളികൾ ഒരു നേരത്തെ അന്നദാനത്തിന് തുക നൽകി വരുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണയും നൽകിയത്. 41ഓളം തൊഴിലാളികൾ ചേർന്നാണ് തുക സമാഹരിച്ചത്.
അടിമാലിയുടെ ആത്മീയ ചൈതന്യം വിളിച്ചോതുന്ന ഏറ്റവും നല്ല രീതിയിൽ ഉത്സവം നടത്തപ്പെടുന്ന ഒരു മഹാക്ഷേത്രം. അവിടെ ഏതാണ്ടൊരു 10 ദിവസക്കാലത്തോളം ജാതി മതഭേദമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ, നിറങ്ങളുടെ മാറ്റങ്ങളില്ലാതെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അടിമാലിയുടെ മതേതര മുഖത്തിൻ്റെ ഏറ്റവും മകുടോദാഹരണമായി പരിലസിക്കുന്ന ആ ക്ഷേത്രോത്സവത്തിൽ Adimaly ടൗണിൽ പണിയെടുക്കുന്ന 41 തൊഴിലാളികൾ അവിടെയും യൂണിഫോമിൻ്റെ നിറവ്യത്യാസമില്ലാതെ, പാർട്ടിയുടെ കൊടിയുടെ നിറത്തിൻ്റെ മറ്റ് ഘടകങ്ങളില്ലാതെ ആ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് അവിടെ എത്തിച്ചേരുന്ന ഉള്ളവനും ഇല്ലാത്തവനുമായ എല്ലാ വിഭാഗം ആളുകൾക്കും ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്ന ആ ഉത്സവ അന്തരീക്ഷത്തിൻ്റെ ഭാഗമായി മാറുവാൻ കഴിഞ്ഞ 2 വർഷക്കാലമായി അടിമാലിയിലെ തൊഴിലാളികൾ അവരുടെ തൊഴിലിൽ നിന്ന് കിട്ടുന്ന തുകയിൽ നിന്ന് ഒരു ഭാഗം മാറ്റിവെച്ച് ആ സന്തോഷത്തിൽ, ആ ആത്മീയ ചൈതന്യത്തിൽ ഭാഗഭാക്കാകുവാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ ചടങ്ങ് നടത്തിയിരിക്കുന്നു.
ഇതുകൂടാതെ കന്നി 20-ന് തീർത്ഥാടകർക്ക് കാപ്പി നൽകിയും നബിദിനത്തിൽ ലഘുഭക്ഷണം ഒരുക്കിയുമൊക്കെ മതസൗഹാർദ്ദ പ്രവർത്തനങ്ങളുമായി അടിമാലിയിലെ ചുമട്ടുതൊഴിലാളികൾ മാതൃകയായിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ നേതാക്കളായ CS Nasar, CD Shaji, KM Shaji, ക്ഷേത്രം ഭാരവാഹികളായ ദേവരാജൻ ചെമ്പോത്തിങ്കൽ, അശോകൻ, കിഷോർ, സന്തോഷ് മാധവൻ എന്നിവർ പങ്കെടുത്തു. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ 10 ദിവസങ്ങളിലായി നീണ്ടുനിൽക്കുന്ന മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. News bureau, Adimali.